നമസ്കാരം. നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ഫോൺ കേൾക്കുന്നുണ്ട് എന്നൊരു സംശയമുണ്ടോ? പലപ്പോഴും നമ്മൾ സംസാരിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പരസ്യം ഫോണിൽ വരുമ്പോൾ ഫോണിന് നമ്മൾ പറയുന്നത് കേൾക്കാൻ കഴിയുന്നത് കൊണ്ടാണെന്ന സംശയം തോന്നിയിട്ടുണ്ടോ? എന്നാൽ നമ്മുടെ ഈ സംശയങ്ങളെല്ലാം ശരിവെക്കുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് കോക്സ് മീഡിയ ഗ്രൂപ്പ് എന്ന സ്ഥാപനം നടത്തിയിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മുടെ സ്വകാര്യതയ്ക്ക് യാതൊരു ഉറപ്പുമില്ല. അത് വാക്കാലുള്ള പറച്ചിൽ മാത്രമായി ഒതുങ്ങിപ്പോവുകയാണ്. ഇപ്പോഴിതാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ആക്റ്റീവ് ലിസണിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഉപഭോക്താക്കളുടെ സംസാരത്തിൽ നിന്ന് അവരുടെ ആഗ്രഹങ്ങൾ തിരിച്ചറിയുന്നതായി കോക്സ് ഗ്രൂപ്പ് നിക്ഷേപകരോട് വ്യക്തമാക്കി എന്നാണ് 404 മീഡിയ റിപ്പോർട്ട് ചെയ്തത്. ഈ റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ കോക്സ് മീഡിയ ഗ്രൂപ്പിനെ പാർട്ട്നേഴ്സ് പ്രോഗ്രാം വെബ്സൈറ്റിൽ നിന്നും ഗൂഗിൾ നീക്കം ചെയ്യുകയും ചെയ്തു. ഗൂഗിളിന്റെ പരസ്യ നയങ്ങൾ പാലിക്കണമെന്നും അവ ലംഘിക്കുന്ന പരസ്യങ്ങളെയും പരസ്യദാതാക്കൾക്കെതിരെയും ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും ഗൂഗിൾ വക്താവ് പറയുന്നു. എന്നാൽ ഇതിന് തൊട്ടു പിറകെയായി പരസ്യങ്ങൾക്ക് വേണ്ടി തങ്ങൾ ഫോണിന്റെ മൈക്രോഫോൺ ഉപയോഗിക്കുന്നില്ലെന്ന് ഫേസ്ബുക്കിന്റെയും ഇൻസ്റ്റഗ്രാമിന്റെയും മാതൃസ്ഥാപനമായ മെറ്റ പറഞ്ഞു. അതേസമയം കോക്സ് മീഡിയ ഗ്രൂപ്പ് വ്യവസ്ഥകൾ ലംഘിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണെന്നും മെറ്റ വ്യക്തമാക്കി. തങ്ങൾ പരസ്യങ്ങൾക്ക് വേണ്ടി ഫോണിന്റെ മൈക്രോഫോൺ ഉപയോഗിക്കുന്നില്ലെന്നും വർഷങ്ങളായി തങ്ങൾ ഇത് തുറന്നു പറയുന്നുണ്ടെന്നും മെറ്റ പറഞ്ഞു. കഴിഞ്ഞ ഡിസംബറിൽ ന്യൂ ഹാംഷെയർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൈൻഡ്സിഫ്റ്റ് എന്ന സ്ഥാപനവും തങ്ങൾ ആളുകളുടെ വോയിസ് ഡാറ്റ പരസ്യ വിതരണത്തിനായി ഉപയോഗിക്കുന്നുവെന്ന് പറഞ്ഞിരുന്നുവെന്ന് 404 മീഡിയ റിപ്പോർട്ട് പറയുന്നു. ഫോണുകൾ വഴി ഉപഭോക്താക്കളുടെ ശബ്ദം കേൾക്കുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നത് നിയമപരമാണെന്നാണ് കോക്സ് 2023 ഡിസംബറിൽ പ്രസിദ്ധീകരിച്ച് പിന്നീട് നീക്കം ചെയ്തൊരു ബ്ലോഗ് പോസ്റ്റിൽ പറയുന്നത്. ഫോണുകളും ഉപകരണങ്ങളും നിങ്ങളുടെ ശബ്ദം കേൾക്കുന്നത് നിയമപരമാണ്. പുതിയൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും അത് അപ്ഡേറ്റ് ചെയ്യുമ്പോഴും വരുന്ന പ്രോംപ്റ്റിൽ വിവിധ പേജുകളുള്ള കരാർ വ്യവസ്ഥകളുണ്ട്. അതിൽ ആക്റ്റീവ് ലിസണിംഗും ഉൾപ്പെടുന്നുണ്ടെന്ന് CMG പറയുന്നു. എന്തു തന്നെയായാലും ഗൂഗിൾ യുഗത്തിനും ഇപ്പോഴത്തെ നിർമ്മിത ബുദ്ധി യുഗത്തിനും യാതൊരു പരിമിതികളുമില്ല. അതിപ്പോൾ സ്വകാര്യതയായാലും മറ്റു താല്പര്യങ്ങളായാലും. വാർത്തയുടെ നിറം തേടി തനി നിറം.